ഷാഫിയുടെ മുന്നിലിരിക്കുന്ന പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട് സുറുമി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഞാനിത് നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. അന്ന് നീ അവളുടെ ഫോട്ടോ കാണിച്ചപ്പോൾ നിനക്കവൾ യോജിച്ചതല്ലെന്ന് ഞാൻ പറഞ്ഞത് അവൾ പുരികം ത്രെഡ് ചെയ്തത് ശ്രദ്ധിച്ചും കൊണ്ടാണ്. അങ്ങനെ ചെയ്യുന്നൊരു പെണ്ണിനെ നിനക്ക് വേണ്ടെന്ന് മനസ്സ് പറഞ്ഞു. നിന്റെ ജീവിതവും നീ ജീവിതത്തിൽ കാണിക്കുന്ന ശ്രദ്ധയും ഞാൻ വർഷങ്ങളായി കാണുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് അന്ന് നിനക്കവൾ യോജിച്ചതല്ല എന്ന് പറഞ്ഞത്. ഇനി പഴയ ഫോട്ടോ എങ്ങാനും ആയിരിക്കുമോ എന്ന് തോന്നിയത് കൊണ്ടാണ് പോയി നോക്കാമെന്ന് എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞത്. പക്ഷേ കാണാൻ ചെന്നപ്പോൾ ഫോട്ടോ പുതിയതാണെന്ന് പുരികം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷേ അതായിരുന്നില്ല അന്നവളെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വണ്ടിയിൽ വെച്ച് ഉമ്മയോട് നമുക്കത് വേണ്ടെന്ന് പറയാനുണ്ടായ കാരണം. പുരികം പ്ലഗ് ചെയ്യുന്നതിന്റെ ഇസ്ലാമിന്റെ വിധി ഇപ്പോഴത്തെ പല പെൺകുട്ടികൾക്കും അറിയാൻ വഴിയില്ല. അറിയാത്ത കാര്യമാണെങ്കിൽ അതൊക്കെ പിന്നീട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുമല്ലോ. അതിനേക്കാൾ വലിയൊരു കാര്യം അന്നവിടെ കാണാനിടയായി. ഞങ്ങളവിടെ ചെന്നപ്പോൾ മുതൽ തുടങ്ങിയതായിരുന്നു അവരുടെ ഉമ്മയുടെ ഒരുമാതിരി സംസാരങ്ങൾ. നമ്മുടെ ഉമ്മയോടൊക്കെ എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഉമ്മ ഒന്നും മിണ്ടാതെ എല്ലാം ക്ഷമയോടെ കേട്ടിരുന്നു. നിന്റെ കാര്യമോർത്തിട്ടാവണം, ഒന്നുമില്ലെങ്കിലും നമ്മളവരുടെ മകളെ പെണ്ണ് കാണാൻ ചെന്നതല്ലേ, ആ ബോധം പോലും ഇല്ലാത്ത രീതിയിൽ പെരുമാറിയത്. അവരുടെ മകളെന്തോ വലിയ സംഭവമാണെന്ന ഭാവത്തിലാണ് ഞങ്ങളോടവർ സംസാരിച്ചത്. കെട്ടിച്ചു വിട്ട അവരുടെ മറ്റുള്ള കുട്ടികൾക്ക് അത്ര കൊടുത്തു ഇത്ര കൊടുത്തു, ഇവൾക്കൊന്നും ഇല്ലാതെയും കൊണ്ടുപോവാൻ ആളുണ്ട്. പക്ഷേ ഓൾക്ക് ചെക്കന്മാരെ പറ്റണ്ടേ, ഇതന്നെ അവൾക്ക് ഏകദേശം പറ്റിയത് കൊണ്ടാണ് ഞങ്ങളും സമ്മതിച്ചത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ. കാണാൻ ചെന്ന് നമ്മളെ ചെറുതാക്കിയാണ് ഓരോന്നും അവർ പറയുന്നത്. മാത്രവുമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ വീട്ടിൽ അവരുടെ ഉമ്മയുടെ ഭരണമാണ് നടക്കുന്നത്. പറയാൻ കാരണം, ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് അവരെ ഭർത്താവായ ഫെബിനയുടെ ഉപ്പ അങ്ങോട്ട് വന്നത്. അവളോട് ചായ കൊണ്ടുവരാനും പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് അയാളോട് ആ സ്ത്രീ പെരുമാറിയ രീതി എനിക്ക് തീരെ സഹിച്ചില്ലായിരുന്നു. സ്വന്തം മകളെ കാണാൻ വന്ന വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ഒരു ബഹുമാനവും കാണിക്കാതെ, നിങ്ങളെ ആരാണ് ഇപ്പോൾ ഇങ്ങോട്ട് വിളിച്ചത്? കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് സംസാരിക്കട്ടെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതൊക്കെ ഇത്ര ധൃതി കാണിച്ച് ചെയ്യാൻ ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ട് വരാം. അങ്ങനെ ഒരു ഭർത്താവിനോട് ഒരു ബഹുമാനവുമില്ലാത്ത സംസാരങ്ങൾ.
അപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു അവിടെ പെണ്ണിന്റെ കയ്യിലാണ് വീടിന്റെ താക്കോലും ഭരണവുമെന്ന്. അങ്ങനെയുള്ളൊരു വീട്ടിൽ വളരുന്ന പെൺകുട്ടികൾക്കും ആണുങ്ങളോട് ബഹുമാനവും കുറയും എന്നാണ് എന്റെ ചെറിയൊരറിവ് വെച്ചുള്ള തോന്നൽ. പക്ഷേ നമുക്കത് നിന്റെ ജീവിതം വെച്ച് പരീക്ഷിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതി ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മാക്കത് വിശ്വാസം വന്നില്ല, നിസ്സാരമാക്കി തള്ളുകയായിരുന്നു. അതൊക്കെ എന്റെ തോന്നലാണ്, ഉമ്മയെ അല്ലല്ലോ ഷാഫി കെട്ടുന്നത്, അവളെയല്ലേ, അവൾ നല്ല കുട്ടിയാണ്, ഓനെ പൊന്നുപോലെ നോക്കും എന്നൊക്കെയാണ് പറഞ്ഞ് കൂടെ എന്നോട് ഇക്കാര്യങ്ങൾ നിന്നോട് പറയരുതെന്ന് ഉമ്മ വണ്ടിയിൽ വെച്ച് സത്യവും ചെയ്യിപ്പിച്ചു. അതാണ് ഞാൻ പിന്നെ അതിൽ അഭിപ്രായങ്ങൾ നിന്നോട് പറയാഞ്ഞത്. വഫയും മുംതാസും നിന്നോട് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ പക്ഷേ അതെങ്ങാനും നീ മുടക്കിയാൽ ഉമ്മാക്ക് എന്തെങ്കിലും തോന്നുമോ എന്ന് ഭയന്ന് അവരോടും പറയണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഷാഫി ഒരു നെടുവീർപ്പിട്ട് പറഞ്ഞു, ഉമ്മ എന്റെ കല്യാണം നടന്നു കാണാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞതാവും. അങ്ങനെയൊക്കെ ഇപ്പോൾ ഉമ്മാക്കും മനസ്സിലായി കാണും, ധൃതി കാണിക്കേണ്ട വിഷയമല്ല ഇതെന്ന്. നന്നായി, അങ്ങനെയെങ്കിലും എല്ലാവർക്കും പഠിക്കാൻ കഴിഞ്ഞല്ലോ. ഇത്ത ഇനി ആര് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ബന്ധവും എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ സമ്മതിക്കരുത്. അതിനി ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും ശരി, ഉമ്മ സത്യം ചെയ്യിപ്പിച്ചാലും ശരി. ഷാഫി പറഞ്ഞു നിർത്തിയപ്പോൾ സുറുമി പറഞ്ഞു, ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, നിന്നെ ടെൻഷനാക്കാനൊന്നുമല്ല, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയാനാണെന്ന് മാത്രം. മുഖവുര കണ്ടപ്പോൾ തന്നെ പന്തികേട് തോന്നിയ ഷാഫി പുറത്തേക്ക് കാണിക്കാതെ ഇത്ത പറഞ്ഞോ, പറ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ സുറുമി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് ഷാഫിയുടെ ചിന്തകൾ അന്ന് വരെ പോകാത്ത പുതിയൊരു വഴിയിലേക്ക് കയറുന്നത്.